STOCK BRO ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വീഡിയോ ചെയ്യാൻ ഉള്ള ഒരു കാരണം എന്താ വെച്ചാൽ വെരി ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. ട്രേഡിങ് ചെയ്യുന്ന ആളുകൾക്കൊക്കെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു കണ്ടൻറ്റാണ്. കാരണം ഒരാളെന്നെ 2 ദിവസം മുന്നേ വിളിച്ചിട്ടുണ്ടായിരുന്നു. ബാങ്കിൽ ജോലി ചെയ്യുന്ന ഒരാളായിരുന്നു. അപ്പോൾ അയാൾ ബാങ്കിലെ ജോലിയൊക്കെ റിസൈൻ ചെയ്തിട്ട് ട്രേഡിങ്ങിലേക്ക് ഇറങ്ങി ഒരു വർഷമൊക്കെ അതിന് ശേഷം ഇപ്പം എന്നെ വിളിച്ചിട്ട് പറഞ്ഞത് അതിൻ്റെ ഒരു ബുദ്ധിമുട്ടുകളും അതിൻ്റെ പ്രശ്നങ്ങളും, ബാങ്കിൽ ജോലി ഉണ്ടായിരുന്ന സമയത്തൊരു സ്ഥിര വരുമാനം ഉണ്ടായിരുന്നു, അപ്പോൾ അതൊക്കെ വിട്ടിട്ട് ഇതിലേക്ക് വന്നപ്പോൾ ഉള്ള പ്രശ്നങ്ങളും കാര്യങ്ങളും, അതെന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിച്ചത്, അതിൽ നിന്ന് എങ്ങനെ നമുക്ക് മാറ്റം വരാമെന്നുള്ളതിനെ കുറിച്ചൊക്കെയാണ് വീഡിയോ നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഒരുപാട് എക്സാമ്പിൾസ് ഉണ്ട് ഇതേപോലെയുള്ള. ഇപ്പോൾ 2 ദിവസം മുന്നേ ഒരു ന്യൂസ് കണ്ടിരുന്നത്, സ്റ്റോക്ക് മാർക്കറ്റിൽ എന്താണ് ഇതേപോലെ പൈസ ഇട്ടിട്ട് ഒരു BTech student 25 lakhs 26 lakhs ഒക്കെ പോയി എന്ന് പറഞ്ഞിട്ട് അത് ബോറോ ചെയ്ത മണിയൊക്കെ എടുത്തിട്ട് ട്രേഡ് ചെയ്തിട്ട് വലിയ നഷ്ടം വരുത്തി എന്നൊക്കെ കണ്ടിരുന്നു. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു റീസൺ എന്തുകൊണ്ടായിരിക്കാം അങ്ങനെയൊക്കെ വന്നത് എന്നുള്ളത്. മെയിനായിട്ടുള്ളൊരു ഇഷ്യൂ എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഈ ഒരു റിയൽ ട്രേഡിങ്ങും സോഷ്യൽ മീഡിയയിലെ കണ്ടൻസും നമ്മളെ വല്ലാണ്ട് ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ട് പലരെയും. അപ്പോൾ അത്തരത്തിൽ പുതിയതായിട്ട് മാർക്കറ്റിൽ ട്രേഡിങ്ങിനെ കുറിച്ച് പഠിക്കാൻ ആഗ്രഹമുള്ള ആളുകൾ അങ്ങനെയുള്ള വീഡിയോസിനെ എങ്ങനെ അക്സെപ്റ്റ് ചെയ്യണം എന്നുള്ളതാണ് ഞാൻ പറയാൻ പോകുന്നത്. ഇപ്പോൾ ഒരുപാട് ആളുകൾ വീഡിയോ ചെയ്യുന്നതെന്ന് വെച്ചാൽ ചില ആളുകൾ ചെയ്യുന്ന വീഡിയോ, ഞാൻ ഫുഡ് കഴിക്കാൻ പോയപ്പോൾ അല്ല 500 രൂപ ബില്ല് 1000 രൂപ ബില്ലായി, എന്നിട്ട് അവിടെ ഹോട്ടലിൽ ഇരുന്നിട്ട് ട്രേഡ് ചെയ്തിട്ട് അയാൾ ആ ബില്ല് പേ ചെയ്യുന്നത് കാണുമ്പോൾ നമുക്ക് ഭയങ്കരമായിട്ട് നമ്മൾ ഇൻഫ്ലുവൻസ്ഡ് ആവും, നമ്മൾ അട്രാക്റ്റഡ് ആവും. അതുപോലെ ചില ആളുകൾ വീഡിയോ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ മലയാളത്തിൽ തന്നെ ഒരുപാട് ചാനൽസ് ഉണ്ട്. വീഡിയോ ചെയ്യുന്നതെന്ന് വെച്ചാൽ നിങ്ങൾ ഒരു മാസം കിട്ടുന്ന ശമ്പളം ഞാൻ ഒറ്റ ട്രേഡ് കൊണ്ട് ഉണ്ടാക്കി എന്നൊക്കെ പറയുന്നത്. അപ്പോൾ അതൊക്കെ കേൾക്കുമ്പോൾ ഒരു ശമ്പളം വാങ്ങി പോകുന്നൊരു നോർമൽ ഒരു സാധാരണക്കാരനെ ചിന്തിക്കുന്നത്, ഞാൻ ഇത്രയും സ്ട്രെസ്സുള്ളൊരു ജോലി ചെയ്തിട്ട് എനിക്ക് മാസം വൈകുന്നേരം വരെ ജോലി ചെയ്തിട്ട് കിട്ടുന്ന ശമ്പളം അതിനേക്കാളും ഈസിയായിട്ട് സ്വന്തം വീട്ടിലിരുന്നിട്ടൊക്കെ ചെയ്തിട്ട് ഇത്രയും പൈസ ഉണ്ടാക്കാൻ പറ്റുമെങ്കിൽ എന്തുകൊണ്ട് എനിക്ക് ട്രേഡിങ്ങിലേക്ക് ഇറങ്ങിക്കൂടാ എന്നുള്ളൊരു ചിന്ത ആളുകളിൽ വരും. അപ്പോൾ ആ ഒരു ചിന്ത ഭയങ്കരമായിട്ടുള്ളൊരു ഡേഞ്ചറസ് ആയിട്ടുള്ള ചിന്തയാണ്. അതിൻ്റെ റിയാലിറ്റി അത് എങ്ങനെയാണ് നമ്മൾ ആക്സെപ്റ്റ് ചെയ്യേണ്ടതെന്നൊക്കെ നമുക്കൊന്ന് നോക്കാം. എന്താ വെച്ചാൽ ഈ ഒരു ഇങ്ങനത്തെയുള്ള ഒരു ന്യൂസ് നമ്മളെ ഇമ്പാക്റ്റ് ചെയ്യുന്ന എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ വിചാരിക്കും ട്രേഡിങ് വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റിയ ഒരു സാധനം ആണ് എന്നുള്ളൊരു ചിന്ത നമ്മൾ ഉണർത്തും എന്നുള്ളതാണ്. ഈ റിയാലിറ്റി എന്താണെന്ന് വെച്ചാൽ ട്രേഡിങ് അത്രക്കും സിമ്പിളല്ല. നമ്മുടെ ഒരുപാട് കണക്കുകൾ എല്ലാ മീഡിയകളും എല്ലാ ഗവൺമെൻറ് അതോറിറ്റീസൊക്കെ കണക്ക് പുറത്തു വിടുന്നുണ്ട്. ട്രേഡ് ചെയ്യുന്ന ആളുകളിൽ 90% ആളുകൾ നഷ്ടത്തിലാണെന്ന് പറഞ്ഞിട്ടും നമുക്ക് ആ കണക്കൊന്നും നമ്മൾ കാണൂല. നമ്മൾ ഈ ഇത്തരം വീഡിയോസ് മാത്രം കണ്ടിട്ടാണ് നമ്മളിതിലേക്ക് അട്രാക്റ്റഡ് ആവുന്നത്. ഇതിൻ്റെ ഒരു റിയാലിറ്റി എന്താ വെച്ചാൽ ട്രേഡിങ്ങിനെ സംബന്ധിച്ചിടത്തോളം നമുക്ക് അങ്ങനെ ഒരു കൺസിസ്റ്റൻസി നമുക്കൊരിക്കലും പറയാൻ പറ്റില്ല എന്നുള്ള കാര്യം അറിയാലോ. ഇപ്പം ഞാൻ എത്രയോ വർഷങ്ങളായി ഇപ്പോൾ മാർക്കറ്റിൽ ട്രേഡ് ചെയ്യുന്ന ആളാണ്. പക്ഷേ എനിക്ക് എൻ്റെ നാളത്തെ മറ്റന്നാളത്തെ അതിൻ്റെ പിറ്റേന്നത്തെ ട്രേഡ് പ്രോഫിറ്റബിൾ ആവുമോ അല്ലെങ്കിൽ ഇത്ര പൈസ ഉണ്ടാക്കുമെന്ന് എനിക്കിപ്പോഴും ഒരു ഗ്യാരണ്ടി ഇല്ല. എനിക്കൊരു ഗ്യാരണ്ടി ഇല്ല. അപ്പോൾ നാളെ എനിക്ക് പ്രോഫിറ്റ് ആവുമോ മറ്റന്നാൾ ഒന്നും എനിക്ക് ഉറപ്പ് പറയാൻ പറ്റില്ല. ചിലപ്പം അടുത്ത 3 ദിവസത്തിൽ കണ്ടിന്യൂസ് SL stop loss ആയിരിക്കാം, ചിലപ്പം പ്രോഫിറ്റ് ആയിരിക്കാം, ചിലപ്പം പ്രോഫിറ്റും ലോസും വരാം. ഇതൊക്കെ മാർക്കറ്റിൽ സംഭവിക്കുക. അപ്പോൾ ഇതൊന്നും എൻ്റെ കയ്യിൽ നിൽക്കുന്ന കാര്യമല്ല.
എൻ്റെ കയ്യിൽ നിൽക്കുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ അതിൽ ഞാൻ വളരെ ഫോക്കസ്ഡ് ആൻഡ് ഡിസിപ്ലിൻഡ് ആവുക എന്നുള്ളതാണ്. ആ കാര്യം എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ ഞാൻ ഉപയോഗിക്കുന്ന ഒരു സ്ട്രാറ്റജി ഞാൻ കഴിഞ്ഞ 1-2 വർഷം ബാക്ക് ടെസ്റ്റ് ചെയ്തിട്ട് അത്യാവശ്യം നല്ല റിസൾട്ട് തരുന്നു എന്ന് ഉറപ്പ് ഞാൻ വരുത്തിയതിന് ശേഷം ബാക്ക് ടെസ്റ്റ് ചെയ്ത് ഫോർവേഡ് ടെസ്റ്റ് ചെയ്തിട്ടാണ് ഞാൻ ആ ഒരു സിസ്റ്റം ചെയ്യുന്നത്. അപ്പോൾ എനിക്ക് നഷ്ടം വരുമ്പോഴും അറിയാം ഈ ഒരു സ്ട്രാറ്റജിയിൽ ഇത്രയും റിസൾട്ട് ഉണ്ടാവും, പിന്നെ ആ കാര്യങ്ങളൊക്കെ എനിക്ക് അറിയാൻ പറ്റും. അപ്പോൾ എന്താ വെച്ചാൽ എനിക്ക് കുറച്ചും കൂടി കോൺഫിഡൻ്റ് ആയിട്ട് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ ഒരു ആ കാര്യത്തിൽ എന്താണ് ഞാൻ പിന്നെ ഇവിടെ ഡിസിപ്ലിൻ പാലിക്കേണ്ടതെന്ന് വെച്ചാൽ ഞാൻ എൻ്റെ സ്ട്രാറ്റജി, ഞാൻ ചെയ്യുന്ന സ്ട്രാറ്റജി ഞാൻ ബാക്ക് ടെസ്റ്റ് ചെയ്താന്ന് ഞാൻ ഉറപ്പുവരുത്തി. അതിന് ശേഷം റിയലായിട്ട് മാർക്കറ്റിൽ ഞാൻ ചെയ്യുന്ന സമയത്ത് ഞാൻ എഴുതി വെക്കുന്നത് എന്താ വെച്ചാൽ എൻ്റെ സ്ട്രാറ്റജിയിലുള്ള അവസരം വരുമ്പോൾ മാത്രമാണോ ഞാൻ ട്രേഡ് എടുക്കുന്നത് എന്നുള്ള കാര്യം ഞാൻ ഉറപ്പുവരുത്തും. എന്നിട്ട് അതുപോലെ എൻ്റെ അവസരം എത്തുമ്പോൾ മാത്രം ഞാൻ ട്രേഡ് എടുക്കുന്ന ആളാണെങ്കിൽ അങ്ങനെ എടുത്തിട്ട് അതിന് ഒരു ടാർജറ്റ് ഞാൻ സെറ്റ് ചെയ്യും, ഒരു സ്റ്റോപ്പ് ലോസും സെറ്റ് ചെയ്യും. അത്യാവശ്യം റിസ്ക് റിവാർഡ് കൂട്ടിയിട്ടാണ് ഞാൻ വെക്കുക. ചിലപ്പോൾ ഒരു 1000 രൂപയാണ് ഒരു ട്രേഡിൽ നഷ്ടമെങ്കിൽ ഞാൻ 5000 രൂപ പ്രോഫിറ്റ് എത്തുമ്പോഴേ ബുക്ക് ചെയ്യുള്ളൂ. ഇതായിരിക്കും ചിലപ്പോൾ എൻ്റെ പ്ലാന്. അപ്പോൾ 1000 നഷ്ടം ചിലപ്പം വരാം, അല്ലെങ്കിൽ 5000 ലാഭം വരാം. ഇതിൽ രണ്ടിലൊന്നായിരിക്കും എനിക്ക് സംഭവിക്കുക. ഓക്കെ, എൻ്റെ സ്ട്രാറ്റജി പ്രകാരം കറക്റ്റായ ഒരു ഏരിയയിൽ എത്തുമ്പോൾ ഞാൻ ട്രേഡ് എടുത്തിട്ട് അവിടെ കറക്റ്റായിട്ട് എക്സിക്യൂട്ട് ചെയ്യുക ട്രേഡ് എന്നുള്ളതാണ്. എന്നിട്ട് ലോസ് ആണോ പ്രോഫിറ്റ് ആണോ എന്നുള്ള കാര്യം പിന്നെ നമ്മുടെ കയ്യിലല്ല. അപ്പോൾ അത് ആക്സെപ്റ്റ് ചെയ്യുക, അത്രേ എനിക്ക് ചെയ്യാൻ പറ്റും. എൻ്റെ ഡിസിപ്ലിൻ അതാ. അങ്ങനെ ആ ഒരു ട്രേഡിൽ എനിക്ക് ലോസ് വന്നു കഴിഞ്ഞാൽ പിന്നെ ഞാൻ ചാടിക്കയറി ഉടനെ അടുത്ത ട്രേഡ് എടുത്തിട്ട് ആ 1000 രൂപ ലോസ് എന്നുള്ളത് ഇന്ന് പച്ച കത്തിക്കണമെന്ന ചിന്തയിലേക്ക് പോകുമ്പോഴാണ് പ്രശ്നം വരിക. പിന്നീട് ഞാൻ ആ ഒരു ലോസ് വന്ന് അടുത്ത എൻ്റെ എൻട്രി സെറ്റപ്പ് എപ്പോഴാണോ വരുന്നത് അതുവരെ ഞാൻ പേഷ്യൻസോട് കൂടി വെയിറ്റ് ചെയ്യുക ചെയ്യുന്നത്. അങ്ങനെ പേഷ്യൻസോട് കൂടി വെയിറ്റ് ചെയ്ത് അടുത്ത അവസരം വരുമ്പോൾ മാത്രം ട്രേഡ് ഞാൻ എടുക്കുകയുള്ളൂ. ഇനി അന്ന് അവസരം വന്നില്ലെങ്കിൽ അന്ന് ഞാൻ ട്രേഡ് എടുക്കുകയില്ല. ഇതാണ് എൻ്റെ ഡിസിപ്ലിൻ. ഈ ഒരു ഡിസിപ്ലിൻ നിങ്ങളിപ്പോൾ ട്രേഡ് ചെയ്യുന്ന ആളുകളാണെങ്കിൽ നിങ്ങൾക്കത് ഉണ്ടോ എന്ന് നോക്കുക, ആദ്യം ഉറപ്പ് വരുത്തുക എന്നുള്ളതാണ് ആദ്യം ചെയ്യേണ്ട കാര്യം. കാരണം വൈകുന്നേരം മാർക്കറ്റ് ക്ലോസ് ചെയ്യുമ്പോൾ ഞാൻ ഇന്ന് ഏതൊക്കെ ഏരിയയിൽ ട്രേഡ് എടുത്തു, എത്ര ട്രേഡ് എടുത്തു, ഞാൻ എത്ര നഷ്ടം വരുത്തി എന്നുള്ളതൊക്കെ നിങ്ങൾ മനസ്സിലാക്കുമ്പോൾ നിങ്ങൾ അൺവാണ്ടഡ് ആയിട്ട് ഒരുപാട് ഏരിയകളിൽ ട്രേഡ് എടുക്കുന്ന ആളാണെങ്കിൽ നിങ്ങളുടെ ആ ഒരു ക്യാരക്ടർ നിങ്ങൾ മാറ്റി തന്നെ വേണം. അതിന് നമ്മൾ കറക്റ്റായിട്ട് ഒരു ജേണൽ എഴുതി വെച്ചാൽ കുറച്ചും കൂടി ഡിസിപ്ലിൻ വരും. ഒരു എക്സലിൽ നിങ്ങൾ എന്തെങ്കിലും ഒരു പേപ്പറിൽ എഴുതി വെച്ച് കഴിഞ്ഞാൽ ഇന്ന് ഞാൻ ഈ ഒരു ട്രേഡ് എടുത്തു, ഈ ഏരിയയിൽ നിന്ന് ട്രേഡ് എടുത്തു, എൻ്റെ സെറ്റപ്പ് പ്രകാരം കറക്റ്റായിട്ട് എൻട്രി വന്നതാണ്, ഞാൻ എടുത്തു, നഷ്ടം വന്നാൽ കുഴപ്പമില്ല, ഓക്കെ. അല്ലാതെ ഇന്ന് വൈകുന്നേരം എഴുതി വെക്കുമ്പോൾ ഞാൻ വെറുതെ ഇന്ന് 1 മണിക്ക് എടുത്ത ട്രേഡ് ഇവിടെയായിരുന്നു, അതിൻ്റെ ഒരു റീസൺ ഒന്നും എനിക്കിപ്പോൾ മനസ്സിലാവുന്നില്ല, ട്രേഡ് എടുത്ത സമയത്ത് എവിടെ എടുത്തു, ഒരു ലോസ് വന്നപ്പോൾ അത് റിക്കവർ ചെയ്യാൻ വേണ്ടി ഞാൻ എടുത്തതാണ്. മൂന്നാമത് ട്രേഡ് എടുത്തത് പിന്നെയും ഒരു അൺവാണ്ടഡ് ഒരു പ്രീ പ്ലാൻ ചെയ്യാത്ത ഏരിയയിൽ എടുത്തതാണ്. അങ്ങനെയൊക്കെ ചെയ്തു വരുന്ന ആളുകളാണ് നിങ്ങൾ ആ ഒരു ക്യാരക്ടർ നിങ്ങൾ മാറ്റിയിട്ട് ഒരു ഡിസിപ്ലിൻഡ് ട്രേഡറായിട്ട് മാറിക്കഴിഞ്ഞാൽ കുറേ കൂടെ നിങ്ങൾക്ക് എന്താണ് ഈ ഒരു ട്രേഡിങ്ങിനെ നന്നായിട്ട് സമീപിക്കാം. അല്ലെങ്കിൽ അല്ലാതെ നിങ്ങൾ കരുതുന്ന പോലെ എല്ലാ ദിവസവും പ്രോഫിറ്റ് എടുക്കുക, എല്ലാ ദിവസവും എല്ലാ മാസവും ഇത്ര പെർസെൻറ്റേജ് റിട്ടേൺസ് ഉണ്ടാക്കുക, അല്ലെങ്കിൽ മാസം 50,000 അല്ലെങ്കിൽ 1 ലക്ഷം ഉണ്ടാക്കാൻ പറ്റുന്നൊരു പരിപാടി ആണ് എന്നുള്ള ചിന്തയിലൊന്നും നിങ്ങൾ വരരുത്. ചിലപ്പം അത്തരം ആളുകൾ, വീഡിയോ ചെയ്യുന്ന ആളുകൾ പിന്നെ ചെയ്യുന്ന ഒരു എഫേർട്ട് ചിലപ്പോൾ പലരും മനസ്സിലാക്കുന്നുണ്ടാവില്ല എന്നുള്ളതാണ്. ചിലപ്പോൾ പലരും അങ്ങനെ വീഡിയോ ചെയ്തിട്ടുണ്ടാവും. അത് ഞാൻ വളരെ മോശമായിട്ട് പറഞ്ഞതല്ല. എന്താ വെച്ചാൽ അത്തരം ആളുകൾ ചിലപ്പം ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ടാവും. അവർ ചിലപ്പോൾ വീട്ടിലിരുന്നിട്ട് പ്രീ പ്ലാൻ ചെയ്തിട്ട് വർക്ക് ചെയ്ത് ചിലപ്പോൾ അത്രയും അനലൈസൊക്കെ ചെയ്തിട്ടായിരിക്കും അവർ ട്രേഡ് എടുക്കുന്നത്. ആ ഒരു എഫേർട്ട് ചിലപ്പോൾ നമ്മൾ കാണുന്നുണ്ടാവില്ല. നമ്മൾ കാണുന്നത് എന്താണ്, ഈ തമ്പനയിലുകളിൽ വരുന്ന ഇത്തരം ഇത് എന്താണ് ഈസി ആയിട്ട് പൈസ ഉണ്ടാക്കി എന്നുള്ളതായിരിക്കും. അപ്പോൾ അവർ ചിലപ്പോൾ ഒരുപാട് വർഷമായിട്ട് മാർക്കറ്റിലുണ്ട്, എക്സ്പീരിയൻസ് ഉള്ള ആളുകളായിരിക്കും ചിലപ്പോൾ അവർ. അപ്പോൾ അവർ അതുകൊണ്ടായിരിക്കും അങ്ങനെ സിമ്പിളായിട്ട് അവിടെ ട്രേഡ് എടുക്കുന്നത്. അല്ലാതെ അപ്പോൾ ആ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കുക എന്നുള്ളതാണ്. അപ്പോൾ കൺക്ലൂഡ് ചെയ്ത് ഇത്രേ പറയാനുള്ളൂ. ഇപ്പോൾ നിങ്ങളൊരു ജോലി ചെയ്യുന്ന ആളാണെങ്കിൽ ഇങ്ങനെയുള്ള ന്യൂ പിന്നെ ട്രേഡിങ് ഇൻസ്റ്റാഗ്രാമിലോ അല്ലെങ്കിൽ യൂട്യൂബിലൊക്കെ കാണുന്ന ഇത്രയും ട്രേഡിങ് വീഡിയോസ് കണ്ട് നേരിട്ട് ജോലിയൊന്നും റിസൈൻ ചെയ്ത് ട്രേഡിങ്ങിലേക്ക് ഇറങ്ങാതിരിക്കുക. അപ്പോൾ ട്രേഡിങ് നിങ്ങൾക്ക് ആത്മാർത്ഥമായിട്ട് പഠിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ നന്നായിട്ട് ഈ ജോലിയോടൊപ്പം തന്നെ നിങ്ങൾക്ക് അതിനെ ശ്രമിക്കുക. ഞാൻ പറഞ്ഞ പോലെ ഒരു സ്ട്രാറ്റജി, ഒരു സിസ്റ്റം നിങ്ങൾ മാർക്കറ്റിൽ നിന്ന് കണ്ടുപിടിച്ചിട്ടുണ്ടെങ്കിൽ അതിനെ ബാക്ക് ടെസ്റ്റ് ചെയ്ത് നോക്കുക, ഫോർവേഡ് ടെസ്റ്റ് ചെയ്ത് നോക്കുക ജോലി ചെയ്യുന്ന സമയത്ത് തന്നെ. എന്നിട്ട് പേപ്പർ ട്രേഡ് ചെയ്തിട്ട് കുറച്ച് ട്രേഡൊക്കെ എടുത്ത് നോക്കുക. അങ്ങനെ എടുത്ത് നോക്കിയിട്ട് അതിൽ നിങ്ങളുടെ ഈ ഞാൻ പറഞ്ഞ ഈ ഡിസിപ്ലിൻ നിങ്ങൾക്ക് ഉണ്ടോ എന്ന് ആദ്യം നിങ്ങൾ തിരിച്ചറിയാൻ പറ്റുക. കറക്റ്റായിട്ട് ആ ഒരു ഏരിയ നിന്നാണോ പേപ്പർ ട്രേഡ് ചെയ്തിട്ട് പ്രോഫിറ്റബിൾ ആവുകയാണെങ്കിൽ പിന്നീട് റിയൽ മണി വെച്ചിട്ട് വളരെ മിനിമൽ എമൗണ്ട് വെച്ചിട്ട് ചെയ്ത് നോക്കുക. ആ സമയത്താണ് നിങ്ങളുടെ ഡിസിപ്ലിൻ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുക. അതായത് ഒറിജിനൽ മണി വെച്ചിട്ട് ചെയ്യുന്ന സമയത്ത് ഞാൻ അത്രയും കാലം ബാക്ക് ടെസ്റ്റ് ചെയ്തൊരു സ്ട്രാറ്റജി ഞാൻ ചെയ്ത് നോക്കി ജോലി ചെയ്യുന്ന സമയത്ത് തന്നെ അതിൽ ഒരു റിയൽ മണി വെച്ചിട്ട് ഞാൻ ചെയ്യുന്നുണ്ട്. ഈ റിയൽ മണി വെച്ച് ചെയ്യുമ്പോൾ ഞാൻ ഈ പറഞ്ഞ ഡിസിപ്ലിനൊക്കെ എനിക്കുണ്ടോ, ഡിസിപ്ലിനൊക്കെ ഉണ്ട്, 2-3 മാസം ചെയ്ത് നോക്കുമ്പോൾ ഡിസിപ്ലിൻ ഉണ്ടോ എന്ന് മനസ്സിലാക്കിയിട്ട് ഡിസിപ്ലിനും ഉണ്ട്, എനിക്ക് പ്രോഫിറ്റ് മാസം എടുക്കാൻ കഴിയും എന്നുള്ളൊരു തോന്നൽ വരികയാണെങ്കിൽ, മീൻസ് എടുക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ പിന്നെ നിങ്ങൾ എന്ത് ചെയ്യാം, അടുത്തൊരു 3 മാസം വീണ്ടും ഒരു 2 ലോട്ടിലേക്ക് അല്ലെങ്കിൽ 2 ക്വാണ്ടിറ്റിയിലേക്കൊക്കെ മാറ്റിയിട്ട് വീണ്ടും ചെയ്ത് നോക്കുക. ആ ഒരു സമയത്ത് നിങ്ങളുടെ ഡിസിപ്ലിൻ നിങ്ങൾക്ക് കീപ്പ് ചെയ്യാൻ പറ്റുന്നുണ്ട്, നിങ്ങൾക്ക് പ്രോഫിറ്റബിളായിട്ട് മാസം ഇറങ്ങാൻ പറ്റുന്നുണ്ട്. അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾ എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ഒരു മെയിൻ പ്രൊഫഷനായിട്ട് ട്രേഡിങ്ങിനെ എടുക്കാനുള്ളതിനെ കുറിച്ച് ചിന്തിക്കാൻ പാടുള്ളൂ. അല്ലാതെ ഒരാളും നേരിട്ട് ഈസി ആയിട്ടൊരു ജോലി റിസൈൻ ചെയ്തൊന്നും ട്രേഡിങ്ങിലേക്ക് ഇറങ്ങരുത് എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ പറഞ്ഞത്. അത്രക്കും ഈസി ഒരു ടാസ്ക് അല്ല. ഹ്യൂജ് ഇൻവെസ്റ്റ്, ഹ്യൂജ് മണി, വലിയ ഹെഡ്ജ് ഫണ്ട്സ് അങ്ങനെയുള്ള ടീമിൻ്റെ കൂടെയാണ് നമ്മൾ കോമ്പറ്റ് ചെയ്ത് ട്രേഡ് ചെയ്യുന്നത്. അപ്പോൾ സ്റ്റോക്ക് മാർക്കറ്റിൽ ഒരാൾക്ക് പൈസ നഷ്ടപ്പെടുകയാണെങ്കിൽ മറ്റൊരാൾക്ക് കിട്ടുന്നുണ്ട് അവിടെ. അപ്പം നമുക്ക് അങ്ങനെ സിമ്പിളായിട്ട് കിട്ടാൻ പറ്റുന്നൊരു മാർക്കറ്റല്ല ഇത് എന്നുള്ളത് നിങ്ങൾ ആദ്യം തിരിച്ചറിയുക. പല സ്ട്രാറ്റജികളും ഓരോ സമയത്തും ചെറിയ ചെറിയ അപ്ഡേഷൻസും ഉണ്ടാവും. എല്ലാ സ്ട്രാറ്റജിയും എല്ലാ കാലത്തും ചിലപ്പോൾ വർക്ക് ചെയ്യണമെന്നില്ല, ചെറിയ ചെറിയ മാറ്റങ്ങൾ അതിന് കൊണ്ടുവരണം. അത് നമ്മൾ ലൈവിൽ ഡെയിലി മാർക്കറ്റ് വാച്ച് ചെയ്യുന്ന ഒരാൾക്ക് ഈസി ആയിട്ട് നോട്ട് ചെയ്ത് കണ്ടുപിടിക്കാവുന്നുള്ളൂ. അപ്പോൾ അത്തരം കാര്യങ്ങളിലൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. അതിന് വേണ്ടിയിട്ടാണ് ജസ്റ്റ് ഈ ഒരു വീഡിയോ ചെയ്തത്. Anyway, thank you for watching. Bye.